1969-ലെ ജനനമരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ഒരു കുട്ടി ജനിച്ച് 21 ദിവസത്തിനകം ആ ജനിച്ച സ്ഥലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ജനനം രജിസ്റ്റർ ചെയ്യണം. ഈ ജനന രജിസ്ട്രേഷൻ സമയത്ത് തന്നെ നമ്മൾ കുട്ടിയുടെ പേര് നൽകി കഴിഞ്ഞാൽ ആ പേരോട് കൂടിയുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. ഒരു ആശുപത്രിയിൽ ജനിച്ച കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആശുപത്രി അധികൃതരും ഒരു വീട്ടിൽ ജനിച്ച കുട്ടിയുടേത് ഗൃഹനാഥനുമാണ്. ഒരു കുട്ടി ജനിച്ചിരിക്കുന്നത് വിദേശത്താണെങ്കിൽ അവിടുത്തെ കോൺസുലേറ്റിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് ആ സമയത്ത് നൽകിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനകം നൽകാൻ സാധിക്കും. ഇതിനു വേണ്ടി പാരൻസ് ഒരു സംയുക്തമായ ഒരു അപേക്ഷ ഓൺലൈൻ വഴി നമുക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനൊക്കെ നൽകാം. പിന്നീട് നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാണ്. 6 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിയുടെ പേര് ചേർക്കുവാനോ തിരുത്തുവാനൊക്കെ ആണെങ്കിൽ അതിനൊരു സത്യപ്രസ്താവന സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകളും ആവശ്യമാണ്. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൺലൈൻ വഴി സൗജന്യമായി.